ഹലോ എല്ലാവർക്കും നമ്മുടെ കൊച്ചു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് പ്രതീക്ഷയിൽ മറ്റൊരു വീഡിയോ ആയിട്ട് നമ്മൾ വന്നിരിക്കുകയാണ് കേട്ടോ. നമ്മൾ വീഡിയോ കാണുന്ന എല്ലാ കൂട്ടുകാരോടും ഒരുപാട് നന്ദി കേട്ടോ. അപ്പോൾ തിരുമ്പലൊക്കെ കഴിഞ്ഞ് അമ്മ ഞാൻ കുട്ടികളെല്ലാവരും കൂടി അമ്പലത്തിൽ പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തിരുമ്പി വെച്ചിട്ടുണ്ട് അമ്മ. ഇനി ഇതൊക്കെ കൊണ്ട് തോരയിടണം. നമ്മുടെ ഉച്ച വരെയുള്ള കുറച്ച് വിശേഷമാണ് കേട്ടോ. ഞാൻ എങ്ങനെയാണ് നമ്മളെ വീട്ടിൽ എന്താണ് പരിപാടി നമുക്ക് എന്നുള്ളൊരു ചെറിയൊരു വീഡിയോ. കാരണം എന്തായാലും ഓരോ വീഡിയോയും വ്ളോഗായിട്ട് ചെയ്യണല്ലേ. അപ്പോൾ എങ്ങനെയാണ് ഞാൻ ഓരോ ദിവസം കഴിച്ച് കൂട്ടുന്നത്, എന്തൊക്കെയാണ് നമ്മൾ ചെയ്യുന്ന ഒരു പണി എന്നുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. പണി എന്ന് പറഞ്ഞാൽ നമ്മൾ ചെയ്യുന്ന വീട്ടു ജോലികൾ എന്തൊക്കെയാണ്. ആദ്യം എന്താ ആ കണ്ട തുണികളൊക്കെ ഒന്ന് തോരയിടാൻ വേണ്ടി നമ്മൾ ടെറസിന് മേലക്കട് കയറിയിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് കേട്ടോ നമ്മൾ ഈ ഒരു വീഡിയോയിൽ കാണുന്ന പോലെയാണ് ഞാൻ എങ്ങനെയാണ്, ഞാൻ അങ്ങനെ തന്നെയാണ്, അത് തന്നെയാണ് കേട്ടോ വീഡിയോ. അപ്പോൾ നമുക്ക് അങ്ങനത്തെ ഉള്ളൊരു വീഡിയോ ആണ് ഇന്നത്തെ നമ്മളെ കൊച്ചു ചാനലിലൂടെ ഞാനിവിടെ കാണിക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും കാണാൻ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് കൂട്ടാക്കിയേക്കണേ, കൂട്ടാക്കാത്ത ആളുകളുണ്ടെങ്കിൽ കേട്ടോ. ഇന്നത്തെ ഓരോ ദിവസം നമുക്ക് വ്യത്യസ്തമാണ് അല്ലേ. നമ്മൾ വിചാരിക്കും നമ്മളെ ജീവിതത്തിൽ ഞാനെങ്ങനെയാണെന്ന് വിചാരിക്കല്ലേ, ഞാനൊരു പണിയെടുക്കാൻ വേണ്ടി ഇറങ്ങുമ്പോൾ പാത്രം മോറുകയാണെന്നുണ്ടെങ്കിൽ ഇത് പാത്രം വേഗം പോവുകയാണ്, അല്ലെങ്കിൽ കുട്ടികളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഉറങ്ങുകയാണെന്നുണ്ടെങ്കിൽ ആ പണി കഴിഞ്ഞിട്ട് ഇനി ഈ പണി തുടങ്ങുക, അതല്ലെങ്കിൽ അത് വിചാരിച്ചിട്ട് പ്ലാൻ ചെയ്തിട്ട് ഉണ്ടാവുമല്ലോ ഒരു പരിപാടി. ആ പരിപാടി ഉണ്ടായിരുന്നു കേട്ടോ കുറച്ച് കാലം മുന്നേ, ഏകദേശം ഈ ഒരു മാസം, ഇപ്പം ഈ മാസമല്ല അതിൻ്റെ തൊട്ട് മുന്നത്തെ മാസം വരെ ഞാൻ അങ്ങനെ പ്ലാൻ ചെയ്തിട്ടായിരുന്നു വർക്ക് ചെയ്തിരുന്നത്. അങ്ങനെ പ്ലാൻ ചെയ്തത് ഇതുവരെ നടക്കില്ല. കാരണം ഒരു പണിയും മിക്കവാറും ഒരുങ്ങൂല. അതുകൊണ്ട് ആ പ്ലാൻ ചെയ്യലത് മാറ്റിയിട്ടുണ്ട് കേട്ടോ. വേഗം തിരുമ്പി തോരിടാനുള്ളത് വേഗം പോയി തോരിട്ടു. കാരണം ആദ്യം ഞാൻ പ്ലാൻ മനസ്സിൽ വിചാരിച്ചു ഞാൻ കഞ്ഞിക്ക് വെള്ളം അടുപ്പത്ത് വെച്ചിട്ട് തിരുമ്പി തോരിടാൻ വിചാരിച്ചു. ആ പരിപാടിക്ക് നിന്നില്ല. അപ്പോഴേക്കും നമ്മൾ വെയിലും പോവും ഒക്കെ പോവും. ആ പരിപാടിക്ക് നോക്കാതെ ഞാൻ എന്താ നേരെ തിരുമ്പിയതെടുത്ത് അങ്ങോട്ട് മേലെ കയറി, പിന്നെ അങ്ങോട്ട് തോരിട്ടു. പിന്നെ അവിടെ കിടന്ന് ഉണങ്ങിയുള്ളതൊക്കെ മാറ്റി വെച്ച് മടക്കി വെച്ചൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് ഇതേപോലെ അങ്ങോട്ട് തോരട്ടു. അത് കഴിഞ്ഞാൽ നമ്മളെ കഞ്ഞിക്ക് വെള്ളം വെക്കുന്നതിന് മുന്നേ തന്നെ എല്ലാ പണികളും ഈ ഒരു പരിപാടിയാണല്ലോ. തിരുമ്പലും തോരടലും അതൊരു ടാസ്ക് തന്നെയാണല്ലേ, നമുക്ക് എല്ലാവർക്കും ഉള്ളത് അറിയാം. പ്രത്യേകിച്ച് വെയിലൊന്നും ഇല്ലാത്ത സമയത്താകുമ്പോൾ നമുക്കതൊരു ഇടങ്ങേറായിട്ടുള്ളൊരു തന്നെയാണ്. കാരണം ഒന്ന് ഉണങ്ങി കിട്ടണ്ടേ നമുക്കൊക്കെ. കുറേ ഡ്രസ്സുകളൊന്നും ചിലപ്പോൾ നമുക്ക് എല്ലാവർക്കും ഇടാനുണ്ടാവണമെന്നില്ലല്ലോ. അപ്പോൾ ആ ഒരു പരിപാടി വേഗം ആക്കി. അതിന് ശേഷം നമ്മൾ മുരിങ്ങ പൊട്ടിച്ചു. മുരിങ്ങ പൊട്ടിച്ചു പറഞ്ഞാൽ നമ്മൾ സ്വന്തം മാളുത്താത്തൻ്റെ വീട്ടിൻ്റെ മുന്നിൽ നിന്നാണ് കേട്ടോ. അതായത് മുരിങ്ങ ഉള്ളത് മാളുത്താത്താൻ്റെ വീട്ടിലാണെങ്കിലും പെരമയ്ക്ക് നമ്മളെ ടെറസിൻ്റെ മേലെ നിന്നാണ് അത് പറിക്കാൻ കിട്ടുക കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ളതുകൊണ്ട് നമുക്ക് അത് ഒരു ഉപകാരമാണ് കേട്ടോ. നമുക്കെന്നും അയൽവാസികളും മരങ്ങളൊക്കെ നമുക്കൊരു തണലാണ് കേട്ടോ. പല സ്ഥലങ്ങളിലും ഉണ്ട് അയൽവാസികൾ തമ്മിൽ അടിയും കുത്തും ബഹളം. എത്രയോ വീഡിയോസൊക്കെ നമുക്ക് കാണാമല്ലേ ദിനം പ്രതി. അവിടെ ചൊല്ലി വഴക്ക്, ഇവിടെ ചൊല്ലി വഴക്ക്. എന്തിനാ ജീവിതത്തിൽ അതൊക്കെ? ഇന്നലെയൊക്കെ നാളെ ഒരാളും ഒരു മുതലും ഒരു തേങ്ങയും മാങ്ങയും കൊണ്ടുപോകില്ല. നമ്മുടെ വയനാട് ദുരന്തത്തിൽ തന്നെ കണ്ടില്ലേ, എന്താ സ്ഥലം കൊടുക്കാനും വഴിയില്ലാത്തതുകൊണ്ടോ വഴി ഇതാക്കി കൊടുക്കൂല അങ്ങനെയൊക്കെ പറഞ്ഞ് ഒന്ന് പോലീസ് സ്റ്റേഷനിലേക്ക് പരാതിയുമായൊരു കത്ത് അല്ലേ വെള്ളത്തിൽ കിടന്ന് കിട്ടിയത്. അത്രേ ഉള്ളൂ. മനുഷ്യനും മനുഷ്യനും ഒറ്റ ഒറ്റ സെക്കൻഡ് കൊണ്ട് ഭൂമി നൽകിയ ഒരു ഇതാണ് അല്ലേ.
ഇനി എവിടെയും ആ ഒരു ദുരന്തം വരാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. കാരണം പ്രകൃതിയെ ചൂഷണം ചെയ്യണതിനനുസരിച്ച് പ്രകൃതി ഇങ്ങോട്ട് തിരിച്ചും തരുന്നുണ്ട്. നമ്മൾ വിചാരിക്കും പ്രകൃതി നമ്മളെന്ത് സാധനം കേട്ടെ, ഇപ്പോൾ പ്ലാസ്റ്റിക് അത് എന്താ ആകാശത്തേക്ക് പോയിട്ട് അതിന്റേതായ പുകകളും തായാലും ഒക്കെ ആയിട്ട് നമ്മൾ പറഞ്ഞിട്ടുണ്ടല്ലോ മേഘങ്ങളായി, പിന്നെ മഴയായി, ആ മഴ തന്നെ അണുക്കളായിട്ട് ആ അണുക്കളിലൂടെ തന്നെ നമുക്ക് പല രോഗങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്നു. അതൊക്കെ തന്നെ ഭൂമിക്ക് നമ്മൾ എന്തൊക്കെ കൊടുക്കുന്നു അതൊക്കെ ഭൂമിക്കെല്ലാം ഭാരമാണ് ഇപ്പോൾ. പണ്ടത്തെ കാലമൊന്നുമല്ലല്ലോ, ഇപ്പോൾ എല്ലായിടത്തും മുട്ടിന് മുട്ടിന് വീട്. ഞാൻ ഇന്നിപ്പോൾ ഒരു ന്യൂസ് കേട്ടോ, ഇൻസ്റ്റാഗ്രാം ഞാൻ നന്നായിട്ട് യൂസ് ചെയ്യുന്ന ആളാണ് കേട്ടോ. ഇൻസ്റ്റാഗ്രാം ID ഉണ്ട് എന്റേത്, മിത്രൻ ചിത്ര. അപ്പോൾ വീഡിയോ കാണുന്നവരൊക്കെ ഇൻസ്റ്റാഗ്രാമിൽ ഉണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കാം. അപ്പം ഞാനതിൽ കണ്ടൊരു കാര്യമാണ് കേട്ടോ, 80 ദിവസമായി നമ്മുടെ ആദിവാസികൾക്ക് വീടിന്റെ ഭൂമിയുടെ പ്രശ്നം. സർക്കാരിന് എത്രയോ ഭൂമികളുണ്ട്, അതിന്റെ ഇടയിൽ കൂടെ സർക്കാർ ഓരോരുത്തർക്ക് പോർട്ട് അവർക്ക് കിട്ടിയതായിരിക്കും അവരെ പ്രോപ്പർട്ടി. അത് എന്താണ് കാട്ടിൽ റിസോർട്ടുകളും മറ്റേ മറിച്ചുണ്ടാക്കാൻ കൊടുക്കുന്നുണ്ട്. ഈ ആദിവാസികൾ അവരെന്താ മനുഷ്യരല്ലേ? നമ്മളെ പോലെ തന്നെ മനുഷ്യരാണ് അവർ. അവരെന്തിനാണ് ഇങ്ങനെ പുറന്തള്ളിക്കണമെന്ന് ആലോചിച്ചിട്ടാണ്. നിലമ്പൂരാണ് ഈ ഒരു സംഭവം. നിലമ്പൂരിലെ MLA, ഇപ്പോൾ ജയിച്ച MLA അവർക്ക് വേണ്ടിയിട്ടാണെന്നുള്ളതിലൊക്കെ അവകാശ പത്രികയും മറ്റേ മറിച്ച് ഒക്കെ പറഞ്ഞുകൊണ്ടാണ്, എന്താ അവർക്ക് വേണ്ടിയിട്ടാണ് അവകാശം പറഞ്ഞുകൊണ്ട് മേടിച്ച് തരുമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ജയിച്ചു അദ്ദേഹം. ജയിച്ചത് നന്നായി ഏതായാലും നമ്മൾ പറയാം. കാരണം ഏത് നേതാവാണെങ്കിലും ജയിക്കട്ടെ. പക്ഷേ അവരിലൊരു പ്രതീക്ഷ എനിക്കുണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ 80 ദിവസമായി അവർ ഇപ്പോഴും സമരത്തിൽ മലപ്പുറം കളക്ട്രേറ്റിന്റെ മുന്നിൽ കേട്ടോ. ആ ഒരു വീഡിയോ കണ്ടപ്പോൾ ഒരുപാട് സങ്കടം കേട്ടോ. ഇന്നത്തെ കാലത്ത് എന്നെ സംബന്ധിച്ചോളം ഞാൻ പറയുന്ന ഒരു നിലപാട് പറഞ്ഞാൽ, എനിക്കും നിങ്ങൾക്കൊക്കെ ഓരോ രാഷ്ട്രീയം ഉണ്ടാവും. പക്ഷേങ്കിൽ നമ്മൾ ജയിപ്പിക്കുന്ന ജനാധിപത്യ നേതാവ് അതാരുമായിക്കോട്ടെ, ഏത് രാഷ്ട്രീയക്കാരനായിക്കോട്ടെ, എന്തെങ്കിലും ഉപകാരം നമ്മൾക്ക് അതുപോലെ തന്നെ നമ്മളൊപ്പം അവകാശപ്പെട്ടവന് ചെയ്യുന്നുണ്ടോയെന്ന് ആദ്യം നമ്മൾ ചിന്തിക്കണം. എന്നിട്ട് വേണം ഓരോരുത്തരെ ജയിപ്പിക്കാൻ. അല്ലാതെ കുറച്ച് ഫണ്ട് എടുത്തിട്ട് അവനവന്റെ കീശ എന്താ എന്താ ഇതാക്കിയിട്ട് അവനവന്റെ കുടുംബം, അതായത് നേതാവിന്റെ കുടുംബം അല്ലെങ്കിൽ ആ ജയിക്കുന്ന ആളുടെ കുടുംബം നന്നാക്കിയിട്ടൊന്നും ഒരു കാര്യവുമില്ല. ഉപകാരപ്പെട്ടവനെ മാത്രം, നമ്മൾ അർഹതപ്പെട്ടവർക്ക് മാത്രം വോട്ട് കൊടുക്കുക, ജയിപ്പിക്കുക, അതൊക്കെ തന്നെയുള്ളൂ പാട്. ഇനിയിപ്പോൾ എന്താ പഞ്ചായത്ത് ഇലക്ഷൻ വരുന്നുണ്ട്. ഇനി ഇളിച്ചാട്ടാത്ത മെമ്പർമാരൊക്കെ ഇളിച്ചാട്ടിയാണ്ട് ഇങ്ങനെ വരില്ലേ? അതായത് ചിരിക്കാത്ത മെമ്പർമാരുണ്ടാവുമല്ലോ, അപ്പോൾ ഒരു ചിറിയും കാട്ടിക്കാണ്ട് ഇങ്ങനെ വരും. അപ്പോൾ കൊടുക്കണം ഒരു ചീത്ത. കാരണം നിങ്ങൾക്ക് എന്തെങ്കിലും അവകാശപ്പെട്ടവരെ നിഷേധിച്ചിട്ടുണ്ടോ? ഒരിക്കലും അവർക്ക് വോട്ട് കൊടുക്കാതിരിക്കുക. കാരണം മുഖത്ത് നോക്കി തന്നെ പറയാം, തരില്ല എന്നുണ്ടെങ്കിൽ തരില്ല എന്ന് തന്നെ പറയാം. എന്തിനാ നമ്മൾ മടിക്കേണ്ട ആവശ്യം? നമുക്ക് ഓരോരുത്തർക്കും അവകാശപ്പെട്ടതാണ് അവനവനുടെ വോട്ട് എന്നുള്ള അവകാശം. അത് ജനങ്ങളാൽ കാരണം ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെടുന്നതാണല്ലോ ഒരു നേതാവെന്ന് പറയുന്നത്. അപ്പോൾ നല്ല രീതിയിലുള്ള നേതാവിനെയൊക്കെ വോട്ട് ചെയ്ത് വിജയിപ്പിക്കാൻ നോക്കുക. ഇനിയിപ്പോൾ വിളിച്ചാട്ടി ഓരോരുത്തർ വിരൽ തുടങ്ങും, നമുക്കിട്ടോ ഞമ്മക്കിട്ടോ അങ്ങക്ക് തന്നെ ഇങ്ങോട്ട് തന്നെയാന്ന് പറയുക. നല്ലതാണെന്നുണ്ടെങ്കിൽ അതിനെ മാത്രം സെലക്ട് ചെയ്തെടുക്കുക കേട്ടോ. അപ്പം നമ്മുടെ ഇന്നത്തെ ഒരു കൊച്ചു വീഡിയോ ഇതൊക്കെ തന്നെ കേട്ടോ. നമ്മളെ വർക്കിംഗ് കണ്ടില്ലേ, ഇതാണ് നമ്മൾ പരിപാടി. ഞങ്ങളുടെ അടിച്ചേരി വൃത്തിയൊക്കെ. അതിൻ്റെ ഇടയിൽ നമ്മുടെ സുന്ദരൻ എണീറ്റു കേട്ടോ. ഞങ്ങൾ രണ്ടാൾ മാത്രമേ ഉള്ളൂ കേട്ടോ ഇവിടെ. ഞാൻ സ്പീഡാക്കിയത് കൊണ്ടാണ് കേട്ടോ അങ്ങനെ ആട്ടുമ്പോൾ അങ്ങനെ തോന്നുന്നത്. അതൊക്കെ സ്ലോവിലാണ് പരിപാടി. പിന്നെ പണി ഒരുങ്ങണ്ടേ. ഞാനൊരു വീഡിയോ കംപ്ലീറ്റ് ചെയ്ത് നോക്കിയപ്പോഴേക്കും 2.5 മണിക്കൂർ വീഡിയോ, 10 മിനിറ്റ് കാണാൻ നേരില്ലാത്ത നിങ്ങളെയൊക്കെ ഞാൻ 2.5 മണിക്കൂർ വീഡിയോയിൽ ഇരുത്തിയാൽ എന്തിരിക്കില്ലേ. അപ്പോൾ നമ്മുടെ കിടുങ്ങാണിക്ക് ഞാനൊരു കളിക്കാൻ വേണ്ടിയിട്ടൊരു സംഭവം കൊടുക്കാം കേട്ടോ. അവനതങ്ങനെ എത്തി ഇങ്ങനെ കളിച്ചോളൂ കേട്ടോ. ദേവുട്ടനാണ് വിളിക്കുക കേട്ടോ. ദേവുട്ടൻ, ഹരിദേവാണ് പേര് കൂട്ടുകാരെ. അപ്പോൾ ഇതാണ് നമ്മുടെ മൂന്നാമത്തെ ചിക്കൻ കേട്ടോ. 3 മക്കളാണ്. ആദ്യമായിട്ട് കാണുന്നവർക്ക് അറിയണ്ടായിരിക്കില്ല. ആദ്യത്തെ മകൾ പാറു, മിത്ര എന്ന പേര്. രണ്ടാമത്തെ ആൾ ചാരു, ചിത്ര എന്ന പേര്. മൂന്നാമത്തെ ആൾ ഹരിദേവ്, ദേവുട്ടൻ എന്ന് വിളിക്കും. അപ്പോൾ നമ്മുടെ അടുത്ത പരിപാടി പറഞ്ഞാൽ നമ്മുടെ അമ്മേൻ്റെ കിടക്കയൊക്കെ ഒന്ന് വൃത്തിയാക്കണം. അമ്മ കിടക്കുന്ന റൂമാണ് കേട്ടോ ഇത്. എൻ്റെ അമ്മ, സ്വന്തം അമ്മ, എൻ്റെ പൊന്നാരമ്മ, ഒരുപാട് കഷ്ടപ്പെട്ടുണ്ടാക്കിയ ഞങ്ങളുടെ ഒരു ഭവനമാണ് ഇത് കേട്ടോ. ലൈഫ് മിഷനിൽ നിന്ന് കിട്ടിയതാണ്. പക്ഷേ ലൈഫ് മിഷനിൽ നിന്ന് വീട് കിട്ടി വിചാരിച്ചിട്ട് 4 ലക്ഷം കൊണ്ട് നമ്മൾ കടം വീടോ, എവിടെ വീടിന് 5 ലക്ഷം റുപ്യ കടമാണ് നമ്മൾ ഈ ഒരു വീട് പണി കാര്യങ്ങളൊക്കെ കഴിഞ്ഞേക്ക്. ലൈഫ് മിഷനിലൊക്കെ എന്തായാലും വീട് കയറ്റാൻ വേണ്ടിയിട്ട് ഈ 4 ലക്ഷം കൊണ്ട് ഒരു കാര്യമല്ല കേട്ടോ. ഇനിയിപ്പോൾ ഗവൺമെൻറ് അടുത്ത ഭരണം വരുമ്പോഴേക്കും ഒന്ന് മാറ്റമുണ്ട്. കാരണം 10 ലക്ഷം റുപ്യ കൊടുക്കണം ആളുകൾക്ക്. ഒരുപാടുണ്ടല്ലോ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് 10 ലക്ഷമെങ്കിലും കൊടുക്കണം. കാരണം ലൈഫ് മിഷനിൽ എന്തായാലും എന്താണെങ്കിലും കല്ലിനും സാധനങ്ങൾക്കൊക്കെ ഓരോ ദിവസം വില കൂടുതലായിട്ട് വരികയാണ്. അപ്പോൾ നിങ്ങൾ എന്തായാലും ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇതാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ നമ്മളെ പരിപാടി ഇങ്ങനെ നടക്കുന്നുണ്ട് കേട്ടോ. അങ്ങോട്ടും ഇങ്ങോട്ടും ഇതൊക്കെ തന്നെയാണ്. പിന്നെ എന്തെങ്കിലും സംസാരിക്കണ്ടേ, വെറുതെ നിങ്ങളെയും പറഞ്ഞാണ്ട് ഇങ്ങനെ ബോറടിപ്പിച്ചിരുന്നിട്ട് കാര്യമില്ലല്ലോ. അപ്പം നമുക്ക് ഇന്നത്തെ ഒരു ദിവസത്തെ ഞാനെങ്ങനെയാണോ അങ്ങനെ എടുത്തൊരു വീഡിയോ ആണ് കേട്ടോ കൂട്ടുകാരെ ഇത്. അധികം ലെങ്ത്ത് കൂടിയ വീഡിയോ ആയതുകൊണ്ട് തന്നെ ഞാനൊന്ന് സ്പീഡാക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മളൊക്കെ ഒരു പണിയൊക്കെ എടുക്കലൊക്കെ കഴിയുമ്പോൾ 2.5 മണിക്കൂർ വരെ ഞാൻ പണിയെടുത്ത് കൂട്ടി. ആവും, എന്നെ സമ്മതിക്കണം, ഞാൻ തന്നെ പ്രൗഡ് ഓഫ് ചെയ്തിരിക്കുന്നു. അതായത് ഞാൻ തന്നെ അഭിമാനിക്കുന്നു. ഇംഗ്ലീഷ് പറഞ്ഞത് തെറ്റാണെന്നറിയാം, അതൊരു ഇതിലായിട്ട് പറഞ്ഞു എന്നുള്ളൂ കേട്ടോ. അപ്പോൾ അതാ ഇന്നത്തെ നമ്മുടെ ഒരു കൊച്ചു വീഡിയോ ഇതാണ് കേട്ടോ. അതിൻ്റെ ഇടയിൽ കൂടെ എൻ്റെ ചോറാവുന്നു, എൻ്റെ കറിയാക്കാനുള്ള പരിപാടി. കറി ഉണ്ടാക്കുന്നത് തന്നെ മുരിങ്ങയും പരിപ്പും ആണ് കേട്ടോ. നാളികേരം അരച്ചിട്ട് അതിൻ്റെ ഇടയിൽ ചക്കരമണീനെ കുറച്ച് നേരം ഇങ്ങനെ കിടത്തിയല്ലേ, പിന്നെ ഒന്ന് എടുത്തു. കരച്ചിൽ ഓനെ വാശി പിടിച്ചാൽ പാൽ കുടിക്കാനായി കഴിഞ്ഞാൽ വേഗം കരയും കേട്ടോ. അതൊരു സിമ്പിളാണ് എല്ലാ മക്കളും ചെയ്യുന്നത്. അപ്പോൾ ഇപ്പോൾ കളിച്ച് നടക്കുകയാണെങ്കിൽ അങ്ങനെ കളിച്ച് നടന്നുകൊണ്ടിരിക്കും കേട്ടോ.
അപ്പോൾ അങ്ങനെ അതിൻ്റെ ഇടയിൽ കൂടെ ചെറിയൊരു മഴ ചാറലൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനെന്ത് ചെയ്തു, അത് തുണി എടുക്കാൻ പോകണോ പോകണ്ടേ പോകണോ പോകണ്ടേ വിചാരിച്ചു. അപ്പോൾ പിന്നെ വെയിൽ വേഗം വന്നിട്ടോ. അങ്ങനെയാണല്ലോ മഴക്കാലം ആവുമ്പോൾ. അതിൻ്റെ ഇടയിൽ ഇതാ നമ്മുടെ ചോറ് അങ്ങോട്ട് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി അടുത്ത പരിപാടി പറഞ്ഞാൽ പരിപ്പ് വേവിക്കാൻ വെക്കണം. പിന്നെ അതങ്ങോട്ട് വെന്ത് വരുമ്പോഴേക്കും നമ്മൾ മുരിങ്ങ ഇട്ട് കൊടുക്കണം. ഇതൊക്കെ തന്നെയാണ് പരിപാടി. അപ്പം ഗൈസ്, നമ്മുടെ ഇന്നത്തെ കൊച്ചു വീഡിയോ ഇത്ര മാത്രം. നല്ലൊരു വീഡിയോ ആയിട്ട് മറ്റൊരു ദിവസം വരുന്നേക്ക് എല്ലാ മുത്തുമണി മാണിക്ക കല്ലടം. Tata, bye bye, thank you for watching. സ്നേഹത്തോടെ.